ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ ഇരുപത്തിമൂന്നാം ശ്ലോകമാണ് പരിചയപ്പെടുന്നത്. ശ്ലോകം വായിക്കാം. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്നപചയകർമ്മം അവനു വേണ്ടി മാത്രം. സാരം: കൃപാലുക്കൾ മറ്റുള്ളവർക്ക് വേണ്ടി അഹർനിശം, അഹർനിശം എന്ന് പറഞ്ഞ രാപ്പകൽ, സ്വാർത്ഥത വിട്ട് പ്രയത്നിക്കുന്നു. സ്വാർത്ഥനാകട്ടെ അധോമുഖനായി, അതായത് താഴേക്ക് മാത്രം നോക്കിക്കൊണ്ട് അധോമുഖനായി അവനു വേണ്ടി മാത്രമായി വിജയിക്കാതെ പ്രവൃത്തികൾ ചെയ്യുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ചുരുങ്ങിയ സാരം. നമുക്കിതിനെയൊന്ന് വിസ്തരിച്ച് പഠിക്കാം. ഇവിടെ ഗുരു രണ്ട് തരം വിഭാഗക്കാരെ വരച്ചു കാണിക്കുന്നു. ഒന്ന് കൃപണൻ, മറ്റൊന്ന് കൃപാലു. അപരനു വേണ്ടി അഹർനിശം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. അപരൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ എന്നാണ് നാം സാധാരണയായി ഉപയോഗിക്കാറ്. പക്ഷേ ഗുരുവിൻ്റെ സാഹിത്യത്തിൽ അപരൻ എന്ന് പറഞ്ഞാൽ അന്യനല്ലാത്തവൻ എന്നാണ് അർത്ഥം. ഗുരു മറ്റൊരാളെ അന്യനായി കാണാറില്ല, അത് താൻ തന്നെയാണെന്നാണ് ഗുരു പറയുന്നത്. നാം ഏറ്റവും അടുത്തവരെ പോലും അന്യരായി കാണുന്നു. ഈ അന്യഥാബോധം നമ്മിൽ വിഷമമുണ്ടാക്കുന്നു. ആരും അന്യരല്ല, അപരനാണ്, താൻ തന്നെയാണെന്ന് ഗുരു പറയുന്നു. രണ്ട് ശരീരമാണെങ്കിലും അടിസ്ഥാനപരമായി നാം ഒന്നാണ്. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റും. അപരനു വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കുക, അതായത് എല്ലാവർക്കും വേണ്ടി, ലോകത്തിനു വേണ്ടി, പ്രപഞ്ചത്തിനു വേണ്ടി ഗുണം ചെയ്യുക, സത്കർമ്മം ചെയ്യുക.
അവർ കൃപാലുക്കൾ. കൃപാലുക്കൾ ഉള്ളതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. മനുഷ്യൻ ഭിന്നചിന്തയിലാകുമ്പോൾ മഹാത്മാക്കൾ അവതരിച്ച് മനുഷ്യരോട് സാരോപദേശം തത്വോപദേശം ചെയ്തിട്ട് അവരെ ഒന്നാക്കുന്നു. സകല ജീവജാലങ്ങളെയും ഒന്നായി കാണാൻ പഠിപ്പിച്ച ഗുരുക്കന്മാരാണ് സദ്ഗുരുക്കന്മാർ. ഗുരു കൃപാലുവായിരുന്നു. നാരായണ ഗുരു കൃപാലുവായിരുന്നു. അതെ, ഗുരുക്കന്മാർ എപ്പോഴും കൃപാലുക്കൾ തന്നെയാണ്. ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്? നാരായണ ഗുരു ചെമ്പഴന്തി തൻ്റെ വീട്ടിലെ കല്യാണ, അതായത് പണ്ടൊക്കെ കല്യാണം എന്ന് പറഞ്ഞാൽ സഹോദരിമാർ പോയി പുടവ കൊടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് പെണ്ണിൻ്റെ വീട്ടിൽ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവന്നാൽ സഹോദര വധുവായി. അങ്ങനെയാണ് നാരായണ ഗുരുവിന് വേണ്ടി സഹോദരിമാർ പോയിട്ട് കാളിയമ്മയെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരുന്നത്. കാളിയമ്മയോട് ഗുരു പറഞ്ഞതിങ്ങനെയാണ്. ഗുരു പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരോട് അനുമതി വാങ്ങി ലോകസേവാർത്ഥം ഇറങ്ങിത്തിരിക്കുന്നു. അതിനുശേഷം ഗുരു അന്നപാനങ്ങളില്ലാതെ കുറേ കഴിഞ്ഞു. ത്യാഗജീവിതത്തിലൂടെ നാരായണൻ ഗുരുവായി മാറി. ഗാർഹസ്ഥ്യ ജീവിതം ത്യജിച്ചു ഗുരു എന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. ഗുരു നേടിയ മഹത്തായ അറിവ് സമസ്ത ലോകത്തിനും വേണ്ടി വിനിയോഗിച്ചു. അത് കൃപയാണ്. അത് ഗുരുവിൻ്റെ കൃപ കൃപ കൃപയാണ്. അതുകൊണ്ടാണ് ഗുരുക്കന്മാർ കൃപാലുക്കളാണ് എന്ന് പറയുന്നത്. ഇതുപോലെ ഭൗതിക ജീവിതത്തിലും നമുക്ക് കാണാം, ശാസ്ത്രജ്ഞന്മാർ, പിന്നെ പലതരം ഉപകരണങ്ങൾ കണ്ടുപിടിച്ചവർ, അവരും പലതും ത്യജിച്ചാണ് പലതും നേടുന്നത്. ഊണുമുറക്കവും ത്യജിച്ച് രാപ്പകൽ പ്രവർത്തിച്ച് ലോക നന്മയ്ക്കായി ചെയ്യുന്നു. മഹാത്മാക്കളിൽ ഈ കൃപാലുവിൻ്റെ ഗുണമുണ്ട്. കൃപാലുക്കളുടെ കൃപ കൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്നിങ്ങനെ കഴിയുന്നത്. അനേകം കൃപാലുക്കൾ നട്ടുവളർത്തിയ വൃക്ഷങ്ങൾ നമുക്ക് ഏതൊക്കെ വിധത്തിലാണ് കൃപ ചൊരിയുന്നത്? നാരായണ ഗുരുവിനെ പോലെയുള്ള ഗുരുക്കന്മാർ ആത്മതപസ്സിൽ സ്വയം ലയിക്കാതെ തൻ്റെ ആ ആനന്ദവും ത്യജിച്ച് സാമൂഹ്യ നന്മയ്ക്കായി അവർ പ്രവർത്തിക്കുന്നു. ആത്മതപസ്സു ബലി ചെയ്ത കൃപാലുക്കൾ, ഗുരുവിനെ പോലെയുള്ള അവരുടെ കൃപയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം.
കൃപണൻ അധോമുഖനായി സ്വാർത്ഥൻ. അടുത്തത് ഗുരു പറയുന്നത് സ്വാർത്ഥനെ കുറിച്ചാണ്. കൃപണൻ അധോമുഖനായി, സ്വാർത്ഥൻ സ്വന്തം താല്പര്യം നോക്കി പ്രവർത്തിക്കുന്നവൻ. സ്വാർത്ഥൻ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കാര്യം മാത്രം നോക്കി പ്രവർത്തിക്കുന്നവൻ. അധോമുഖൻ എന്ന് പറഞ്ഞാൽ തല കുമ്പിട്ട്, അതായത് കാഴ്ച പരിമിതിയുള്ളവൻ. അവൻ്റെ കാഴ്ചപ്പാട് എപ്പോഴും തന്നിലേക്ക് മാത്രമായിരിക്കും, വേറൊരാളെ കുറിച്ചിട്ടവൻ ചിന്തിക്കില്ല. അവന് വേറെ ആരുമില്ല, ഞാൻ മാത്രം, എൻ്റെ താല്പര്യം മാത്രം സംരക്ഷിക്കുന്നവനാണ് കൃപണൻ. ഇങ്ങനെയുള്ളവരായി തീരരുത് എന്ന് ഗുരുവിന് ആഗ്രഹമുണ്ട്. നാം മായാമനുക്കളാണ്. അവനവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും വാസ്തവമറിയാത്തവരായി വെറുതെ ജീവിക്കുന്നു. ജീവിത ലക്ഷ്യമറിയാതായി ജീവിത ലക്ഷ്യമറിയാതെ നാം ജീവിക്കുന്നു. ചിലർ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, ചിലർ മിണ്ടാതെ ഒന്നും ചെയ്യാതിരിക്കുന്നു. എന്തിന് ചെയ്യുന്നു, എന്തിന് ചെയ്യാതിരിക്കുന്നു, ഇതൊന്നും അവനറിയില്ല. ഇതെല്ലാം അപചയ കർമ്മങ്ങളാണ്. നാം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ അറിവും കഴിവും എത്രത്തോളം വിനിയോഗിച്ചിട്ടുണ്ടോ അതിനനുസരിച്ചായിരിക്കും പ്രകൃതി നമ്മോട് തുണയ്ക്കുക. സ്വാർത്ഥന് ആരും സഹായിക്കാനുണ്ടാവില്ല. അതുകൊണ്ട് അവൻ വിജയിക്കില്ല. അതുകൊണ്ട് അവൻ്റെ പ്രവൃത്തി അപചയമാണ്. അവൻ്റെ പ്രവൃത്തിയിൽ ആരും പങ്കാളികളാവുന്നില്ല. എല്ലാവരെയും കാണാനുള്ള, ഉൾക്കൊള്ളാനുള്ള കാഴ്ചപ്പാട് ഉണ്ടാവണം. നമ്മുടെ പ്രവൃത്തി മറ്റുള്ളവർക്ക് എത്ര ഗുണകരമാകുന്നുവോ അപ്പോഴാണ് നമ്മുടെ ജീവിതം മൂല്യവത്താകുന്നത്. കൃപാലുത്വത്തിൽ അനശ്വരമുണ്ടാകുന്നു. കൃപണന്റെ സ്വാർത്ഥ ജീവിതം പരാജയമാണ്, വിജയിക്കുന്നില്ല എന്നാണ് ഗുരു പറയുന്നത്. എത്രത്തോളം അപരനു വേണ്ടി പ്രയത്നിക്കുന്നുവോ അത്രത്തോളം കർമ്മവിജയമുണ്ടാകുന്നു. ജയപരാജയങ്ങൾ വിലയിരുത്തുന്നത് കൃപണന്റെ ആത്യന്തിക വിജയം താരതമ്യം ചെയ്തുകൊണ്ടാണ്. ആത്യന്തിക വിജയം എന്നാൽ മാനസിക സുഖം, മാനസിക സംതൃപ്തി, മാനസിക ശക്തി എന്നിവയൊക്കെ നമ്മുടെ ജീവിതാവസാനത്തിൽ നാം നേടിയെടുക്കുന്നതാണ്, നമുക്കുണ്ടാകുന്നതാണ്. നേടിയെടുക്കുന്നതല്ല, ഉണ്ടാകുന്നതാണ്. ഈ വിഷയത്തിൽ കൃപണന്റെ സ്വാർത്ഥത അവനെ പരാജയപ്പെടുത്തുന്നു. കൃപാലുവിൻ്റെ വിശാലത അവന് മനസ്സുഖം, മനസ്സംതൃപ്തി, മനഃശക്തി എന്നീ ആത്യന്തിക വിജയം നേടിക്കൊടുക്കുന്നു.
അതുകൊണ്ട് കൃപണത്വമല്ല, കൃപാലുത്വമാണ് നമുക്ക് വേണ്ടത്. നമ്മളിൽ കൃപാലുത്വം ഉണ്ടാവണം, കൃപാലുത്വം ഉണ്ടാവണം. അപ്പോഴാണ് കർമ്മവിജയം ഉണ്ടാകുന്നത്. ചെടികൾ പൂക്കുന്നത് ആ പ്രദേശത്തെ സുഗന്ധപൂരിതമാക്കുന്നു. വൃക്ഷങ്ങൾ ഫലം തരുന്നത് പ്രപഞ്ചത്തിലെ ആരൊക്കെയോ കഴിക്കുന്നു. വൃക്ഷങ്ങൾ, ചെടികൾ ചെടികൾ കായ്ക്കുന്നതും പൂക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. വൃക്ഷങ്ങളെ പോലെ ചെടികളെ പോലെയെങ്കിലും നാം ആയിത്തീരണം. വൃക്ഷങ്ങൾ നിലനിൽക്കുന്നത് മറ്റുള്ള ജീവരാശികളുടെ സംരക്ഷണത്തിനായിക്കൊണ്ടാണ്. അതാണ് അതിൻ്റെ മൂല്യം. ഈ പ്രപഞ്ചത്തിൽ നിന്നു തന്നെ നമുക്ക് കൃപാലുവിൻ്റെ പ്രവൃത്തി പഠിക്കണം. അപരനു വേണ്ടി നാം നമ്മുടെ കർമ്മം ചെയ്യണം എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. ഒരു ഉദാഹരണം ഗുരു പറയുകയാണ്. മദ്യം അപരന് ഉപദ്രവമാക്കുന്നു. അതുകൊണ്ട് ഗുരു പറയും, മദ്യം ഉണ്ടാക്കരുത്, കുടിക്കരുത്. സ്വാർത്ഥ താല്പര്യമുള്ള മദ്യവ്യവസായികളുടെ കുടുംബം കാലക്രമേണ അവരുടെ തലമുറകൾക്ക് വൻ ദോഷം സംഭവിക്കുന്നു. നാം പരമാവധി തനിക്കു വേണ്ടി മാത്രം പ്രവർത്തിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി, അപരനു വേണ്ടി, ലോകത്തിനു വേണ്ടി, പ്രപഞ്ചത്തിനു വേണ്ടി എന്തെങ്കിലും സംഭാവന ചെയ്താൽ അത് അമരത്വത്തെ പ്രാപിക്കുന്നു. അതുകൊണ്ടാണ് നാം കൃപണരല്ല കൃപാലുവാകണമെന്ന് ഗുരു ഉപദേശിക്കുന്നത്. അത് വലിയൊരു വികാസമാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാക്കണമെന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരി ഓം നമഃ ശിവായ.